Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
Ave Maria.
Ave Maria.
Ave Maria.
Ave Maria.
പ്രിയപ്പെട്ടവരെ, വലിയ സന്തോഷത്തോടെ ആയിരിക്കണം ഇനിയുള്ള കുറച്ച് സമയം നമുക്കായിരിക്കേണ്ടത്. കാരണം അമ്മയുടെ കുഞ്ഞായിട്ട് നമ്മൾ മാറാനായിട്ട് പോവുകയാണ്. അമ്മയുടെ ഹൃദയത്തിലെ മുഴുവനും സുഹൃതങ്ങൾ, മുഴുവനും പുണ്യങ്ങൾ, അമ്മയുടെ ആന്തരിക ജീവിതം മുഴുവനും നമ്മിലേക്ക് ഒഴുകാനായിട്ട്, നിറയാനായിട്ട്, അത് പടരാനായിട്ട് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. ചിലവർ ചോദിച്ച ചോദ്യമാണ്, അച്ഛാ ഈ കാണുന്ന പ്രിൻ്റ് ഞങ്ങൾ പ്രിൻ്റ് എടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ എഴുതിയിട്ടുണ്ട്, ഇതെന്താണ് ചെയ്യേണ്ടത്? ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ചറിയണം, ഇത് കഴിഞ്ഞിട്ട് ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കേണ്ട കാര്യമല്ല. കാരണം നമ്മളും അമ്മയും തമ്മിൽ നല്ലൊരു ഉടമ്പടിയിലേക്ക് വന്നേക്കുക. പ്രിയപ്പെട്ടവർ, രണ്ട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തേക്കണേ. ഒന്ന്, അമ്മ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തേക്കണു, ഇതെൻ്റെ കുഞ്ഞാ, ഇതെൻ്റെ മകനാ, ഇതെൻ്റെ മകളാ. അപ്പൊ അമ്മ എന്ന നിലയിൽ അമ്മയ്ക്ക് മക്കളോട് എന്തൊക്കെയാണോ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തം അത് മുഴുവനും ഈ പ്രതിഷ്ഠ കഴിയുമ്പോൾ തൊട്ട് അമ്മ ചെയ്യാൻ തുടങ്ങും. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മളൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. എന്താണ്? ഞാൻ ഇനി തൊട്ട് അമ്മയുടെ കുഞ്ഞായിട്ട് മാത്രമാണ് ജീവിക്കുക. അമ്മ പറയുന്ന കാര്യം മുഴുവനും അനുസരിക്കും, അമ്മയ്ക്ക് വിധേയപ്പെട്ട് മാത്രം ഞാൻ ജീവിക്കും. ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. അപ്പൊ ഇനി നമ്മൾ തോന്നിയ പോലെ ജീവിക്കാൻ പറ്റില്ല, തോന്നിയ പോലെ പെരുമാറാൻ പറ്റില്ല. നമ്മൾ അഭ്യസിക്കുന്ന പുണ്യങ്ങൾ, സൽകൃത്യങ്ങൾ, യോ അവയൊക്കെ അവയുടെ യോഗ്യതകൾ നമുക്കിഷ്ടം പോലെ ഉപയോഗിക്കാൻ പറ്റില്ല. ഇതെല്ലാം ഉപരിമഹത്വത്തിനും ഉപരി വിശുദ്ധീകരണത്തിനും ഉപരി കൃപയ്ക്കുമായിട്ട് അമ്മ മാതാവ് ദൈവഹിതപ്രകാരം ഇത് ഉപയോഗിക്കാൻ തുടങ്ങും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു നിമിഷത്തിലേക്ക് കയറുകയാണ് നമ്മൾ.
Hallelujah.
ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഈ കാണുന്ന ഇത് പ്രതിഷ്ഠ നടത്തി കഴിഞ്ഞിട്ട് നിങ്ങൾ എടുത്തിരിക്കുന്ന പ്രിൻ്റ് അതിൻ്റെ ഏറ്റവും അടിയിൽ പേരെഴുതി ഒപ്പിടാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ പേരെഴുതി ഒപ്പിടണം. ഒപ്പിട്ടതിന് ശേഷം നിങ്ങൾ ഈ ദിവസങ്ങളിൽ അടുത്ത ദിവസം തന്നെ ഇത് പോയി ലാമിനേറ്റ് ചെയ്യണം. പറ്റുന്നവരൊക്കെ ലാമിനേറ്റ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ രൂപക്കൂട് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പരിശുദ്ധി അമ്മയുടെയും യൗസേപ്പ് പിതാവിൻ്റെ ഈശോയുടെയൊക്കെ രൂപം വെച്ചെടുത്ത് ബൈബിൾ വെച്ചെടുത്ത് ഇത് വെക്കണം. ഇത് വെച്ച് നമ്മൾ ദിവസവും ഇത് കാണുമ്പോൾ, ദൈവമേ, ഞാനും അമ്മയും തമ്മിലൊരു ഉടമ്പടി കിടപ്പുണ്ടല്ലോ, ഒരു ബന്ധം കിടപ്പുണ്ടല്ലോ, ഇത് ഓർമ്മയിലേക്ക് വന്ന് ഇത് കീറിക്കളയാൻ പാടില്ല. അടുത്ത വർഷം ഇതേ ദിവസം തന്നെ ഈ കാണുന്ന ഉടമ്പടി അല്ലെങ്കിൽ ഈ പ്രതിഷ്ഠ പുതുക്കണം. അത് പുതുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇരുപത്തൊന്ന് ദിവസം, ഇപ്പോൾ നമ്മൾ മുപ്പത്തിമൂന്ന് ദിവസത്തെ ഒരുക്കാം, അടുത്ത വർഷം ഇരുപത്തൊന്ന് ദിവസത്തെ ഒരുക്കം കഴിഞ്ഞിട്ട് ഈ കാണുന്ന പ്രതിഷ്ഠ പുതുക്കണം. അതിൻ്റെ പിന്നത്തെ വർഷം പതിമൂന്ന് ദിവസത്തെ ഒരുക്കം കഴിഞ്ഞ് ഈ പ്രതിഷ്ഠ പുതുക്കണം. അതിൻ്റെ പിന്നത്തെ വർഷം ഏഴ് ദിവസത്തെ ഒരുക്കം കഴിഞ്ഞ് ഈ പ്രതിഷ്ഠ പുതുക്കണം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നമ്മൾ പുതുക്കി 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 അമ്മയുടെ കുഞ്ഞായി മാത്രം ഒന്ന് ജീവിച്ചേ, ഒരു കാര്യം ഉറപ്പാ, സ്വർഗത്തിൽ നമുക്കൊരു സ്ഥാനം ഉണ്ടായിരിക്കും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ അതുകൊണ്ട് ഈ പ്രിന്റ് നമ്മൾ എടുത്തതൊന്നും നഷ്ടപ്പെടുത്തി കളഞ്ഞേക്കരുത്, ഇത് കളഞ്ഞേക്കരുത്, ഇത് സൂക്ഷിച്ചു വെക്കണം. പിന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയിൽ എന്ത് ചെയ്യണം? വിമല ഹൃദയ പ്രതിഷ്ഠ ജപം ചെല്ലണം. ജപം, ഇതല്ല ജപം. നമ്മൾ എല്ലാ ദിവസത്തെ ശുശ്രൂഷ, മുപ്പത്തിമൂന്ന് ദിവസം ശുശ്രൂഷയിൽ നമ്മൾ ജപം ചെല്ലുമായിരുന്നു. ആ ജപം ചെല്ലാനായിട്ട് നോക്കണം. നമ്മൾ വിക്ടിം സോൾസിൻ്റെ ക്ലാസ്സിൽ അച്ഛൻ പറഞ്ഞു തന്നു, ഒരു ദിവസം മൂന്ന് മണിക്കൂർ പ്രാർത്ഥനയ്ക്കായിട്ട്, ദശാംശമാണ് ഇത്, മെജുഗോറിയിലെ പരിശുദ്ധി അമ്മ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇപ്പം ആ കാര്യം നമ്മൾ ചെയ്യണം. മൂന്ന് മണിക്കൂർ പ്രാർത്ഥനയ്ക്കായി. അത് ഏതൊക്കെ പ്രാർത്ഥനയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് അച്ഛൻ അതിൻ്റെ അകത്ത് വെളിപ്പെടുത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യം നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ നിമിഷം നമ്മൾ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഉടമ്പടി അല്ലെങ്കിൽ പ്രതിഷ്ഠയിലേക്ക് നമ്മൾ പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. കരങ്ങൾ കൂപ്പിപ്പിടിക്കാം. നിങ്ങൾ എഴുതിയ, നിങ്ങൾ എഴുതിക്കൊണ്ട് വന്നിരിക്കുന്ന അല്ലെങ്കിൽ പ്രിൻ്റ് എടുത്തിരിക്കുന്ന ആ കാര്യം നിങ്ങളുടെ മുന്നിൽ തന്നെ കൊണ്ടുപോയി വെക്കുക. അതിനുശേഷം കൈ കൂപ്പിപ്പിടിച്ച് ഈശോയെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാനായിട്ട് ഈ നിമിഷം ഒരുങ്ങാം. ഒരു നിമിഷം കണ്ണടയ്ക്കാം. കണ്ണടച്ച് ഈശോയെ എൻ്റെ ഹൃദയത്തിലേക്ക് നീ ഒന്ന് വരണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ദൈവമക്കളെ, മാമോദീസാ വ്രതം നവീകരിക്കാനായിട്ട് പോകുകയാണ്. ഏതെങ്കിലും സമയത്ത് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ആ പ്രതിജ്ഞ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മനസ്തപിക്കുക. നമ്മൾ ഇന്നലെ കുമ്പസാരിച്ചതാണ്, ഒരുങ്ങിയവരാണ്. എന്നാലും ചെറുതോ വലുതായിട്ടുള്ള എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ മനസ്തപിച്ചുകൊണ്ട് നമുക്ക് മനസ്താപ്രകരണം ചെല്ലാം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹരായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുന്നുവെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ
മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ.
ഇടതുകരം ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കാം. നിങ്ങൾ കുടുംബത്തിലായിരിക്കുമ്പോൾ സാധിക്കുവാണെങ്കിൽ വലതുകരം ഉയർത്തിപ്പിടിക്കാം, സാധിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ അല്പം ഉയർത്തി അല്പം ഒന്ന് എങ്ങനെയെങ്കിലും നീട്ടിപ്പിടിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിത പങ്കാളി കാണുന്നു, അങ്ങനെ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. ഇത് പരിശുദ്ധി അമ്മയ്ക്ക് ഞാൻ അടിമ വയ്ക്കാൻ പോവുക, അമ്മയുടെ കുഞ്ഞാകാൻ പോകുന്ന. അതുകൊണ്ട് മറ്റാരെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട. ഇടതുകരം ഹൃദയത്തിൽ ചേർക്കുന്നു, വലതുകരം ഉയർത്തിപ്പിടിച്ച് അച്ഛൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ശക്തമായിട്ട് എൻ്റെ ഈശോയുടെ മുമ്പിൽ, ജീവനുള്ള ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ ഏറ്റു പറഞ്ഞുകൊള്ളണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ തലതൊട്ടപ്പനോടും തലതൊട്ടമ്മയോടും ചേർന്നുകൊണ്ട് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ മാധ്യസ്ഥം തേടിക്കൊണ്ട് ഈ നിമിഷം നമ്മുടെ ഈ മാമോദിസ നവീകരണം നമുക്ക് പുതുക്കാം. അച്ഛൻ ചോദിക്കുന്നു, സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ നീ വിശ്വസിക്കുന്നുവോ?
ഞാൻ വിശ്വസിക്കുന്നു.
ദൃശ്യവും അദൃശ്യവുമായ സകലത്തിന്റെയും സൃഷ്ടാവിൽ നീ വിശ്വസിക്കുന്നുവോ?
ഞാൻ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും സകല സൃഷ്ടിക്കും മുമ്പുള്ള ആദിജാതനും യുഗങ്ങൾക്കെല്ലാം മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏകകർത്താവുമായ ഈശോ മിശിഹായിൽ നീ വിശ്വസിക്കുന്നുവോ?
ഞാൻ വിശ്വസിക്കുന്നു.
അവിടുന്ന് സത്യദൈവത്തിനുള്ള സത്യദൈവവും പിതാവിനോടുകൂടെ ഏക സത്യവുമാകുന്നുവെന്ന് നീ വിശ്വസിക്കുന്നുവോ?
ഞാൻ വിശ്വസിക്കുന്നു.
അവിടുന്ന് വഴി പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തുവെന്ന് നീ വിശ്വസിക്കുന്നുവോ?
ഞാൻ വിശ്വസിക്കുന്നു.
മനുഷ്യരായി നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നുവെന്ന് നീ വിശ്വസിക്കുന്നുവോ?
ഞാൻ വിശ്വസിക്കുന്നു.
പൊന്തിയോ പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിക്കുകയും ശ്ലീഹായാൽ തറയ്ക്കപ്പെട്ട് മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരിക്കുന്ന പോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തുവെന്ന് നീ വിശ്വസിക്കുന്നുവോ?
ഞാൻ വിശ്വസിക്കുന്നു.
അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നുവെന്ന് നീ വിശ്വസിക്കുന്നുവോ?
ഞാൻ വിശ്വസിക്കുന്നു.
മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുവാൻ അവിടുന്ന് വീണ്ടും വരാനിരിക്കുന്നുവെന്ന് നീ വിശ്വസിക്കുന്നുവോ?
ഞാൻ വിശ്വസിക്കുന്നു.
പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏക പരിശുദ്ധാത്മാവിൽ നീ വിശ്വസിക്കുന്നുവോ?
ഞാൻ വിശ്വസിക്കുന്നു.
ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ കത്തോലിക്കാ സഭയിൽ നീ വിശ്വസിക്കുന്നുവോ?
ഞാൻ വിശ്വസിക്കുന്നു.
പാപമോചനത്തിൽ നീ വിശ്വസിക്കുന്നുവോ?
ഞാൻ വിശ്വസിക്കുന്നു.
ഏക മാമോദീസായിൽ നീ വിശ്വസിക്കുന്നുവോ?
ഞാൻ വിശ്വസിക്കുന്നു.
ശരീരത്തിന്റെ ഉയർപ്പിൽ നീ വിശ്വസിക്കുന്നുവോ?
ഞാൻ വിശ്വസിക്കുന്നു.
നിത്യമായ ജീവിതത്തിൽ നീ വിശ്വസിക്കുന്നുവോ?
ഞാൻ വിശ്വസിക്കുന്നു.
സാത്താനെയും അവന്റെ മാർഗങ്ങളെയും നീ ഉപേക്ഷിക്കുന്നുവോ?
ഞാൻ ഉപേക്ഷിക്കുന്നു.
സാത്താനെയും അവന്റെ ആഘോഷങ്ങളെയും നീ ഉപേക്ഷിക്കുന്നുവോ?
ഞാൻ ഉപേക്ഷിക്കുന്നു.
സാത്താനെയും അവന്റെ ചിന്താഗതികളെയും നീ ഉപേക്ഷിക്കുന്നുവോ?
ഞാൻ ഉപേക്ഷിക്കുന്നു.
യേശു ക്രിസ്തുവിനെ ഏകനാഥനും ഏകരക്ഷകനുമായി നീ സ്വീകരിക്കുന്നുവോ?
ഞാൻ സ്വീകരിക്കുന്നു.
യേശു ക്രിസ്തുവിനെ ഏകനാഥനും ഏകരക്ഷകനുമായി നീ സ്വീകരിക്കുന്നുവോ?
ഞാൻ സ്വീകരിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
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 പ്രിയപ്പെട്ട മക്കളെ, അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കാൻ പോവുക. അമ്മയ്ക്ക് പരിപൂർണമായിട്ട് സമർപ്പിച്ച അമ്മയുടെ കുഞ്ഞായി മാത്രം തീരുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, ഈ പ്രതിഷ്ഠ കഴിയുമ്പോൾ പൂർണ്ണ ദണ്ഡവിമോചനം കൂടിയാണ് കിട്ടുന്നത്.
ആമേൻ.
ഇത് മാർപ്പാപ്പ അനുവദിച്ചേക്കണയാ. ഒരു വ്യക്തി മുപ്പത്തിമൂന്ന് ദിവസം ഒരുങ്ങി പരിശുദ്ധി അമ്മയ്ക്ക് പ്രതിഷ്ഠിച്ചാൽ പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടുന്നു. അമ്മയുടെ കുഞ്ഞായി, കുഞ്ഞുവാവയായി നമ്മൾ തീരുകയാണ്. നമുക്ക് എഴുതിക്കൊണ്ട് വന്നിരിക്കുന്നതോ പ്രിൻ്റ് എടുത്തതോ ആയ പേപ്പർ നിങ്ങൾ എടുക്കുക. എന്നിട്ട് മുട്ടുകുത്തുക. നിങ്ങൾ ടി വിയുടെ ഫ്രണ്ടിലല്ല, ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലാണ്. അങ്ങനെ ചിന്തിച്ചോണം. എന്നിട്ട് ആ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ മുട്ടുമടക്കാം. എന്നിട്ട് കരങ്ങളിലെടുത്ത് പിടിക്കാം. പ്രിയപ്പെട്ടവരെ, ഏറ്റു ചൊല്ലിപ്പിക്കുകയല്ല, മറിച്ചിവിടെ വായിക്കും, അല്ലെങ്കിൽ നമ്മളത് ചൊല്ലും. ചൊല്ലുന്ന സമയത്ത് കൂടെ നിങ്ങൾ പോക്കോണം. എന്നിട്ട് പേര് പറയേണ്ടടുത്ത് നിങ്ങളൊരു ഇവിടെ ഒരു സെക്കൻഡ് ഒന്ന് മൗനം പാവും. ആ സമയത്ത് നിങ്ങളുടെ മാമോദീസ പേര്, നിങ്ങളുടെ മാമോദീസ പേര് ആ സമയത്ത് നിങ്ങൾ പറഞ്ഞോണം. നിങ്ങൾ വീട്ടിലിരുന്ന് ആ മാമോദീസ പേര് ഉറക്കെ പറഞ്ഞോണം. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം എല്ലാം കഴിഞ്ഞിട്ടാണ്, അതിൻ്റെ മുഴുവനും തീർന്നതിന് ശേഷമാണ് നമ്മൾ പേരെഴുതി ഒപ്പിട്ട് പരിശുദ്ധി അമ്മയുടെ രൂപത്തിൻ്റെ ചുവട്ടിലോ ഇല്ലെങ്കിൽ രൂപമില്ലെങ്കിൽ ബൈബിളിൻ്റെ അടിയിലോ നമ്മളത് കൊണ്ടുപോയി വയ്ക്കും. ഇവിടെ നമ്മൾ ദിവ്യകാരുണ്യ ഈശോയുടെ മുന്നിൽ കൊണ്ടുപോയി അത് പ്രതിഷ്ഠിക്കും. ഈ നിമിഷം നമുക്കെടുത്ത് തുറന്നു പിടിക്കാം. ഈ നിമിഷം ഇവിടെ വായിക്കുമ്പോൾ ഇനി ആരെങ്കിലും എഴുതിയിട്ടില്ല, കിടപ്പ് രോഗികളാണ്, എഴുതാൻ അറിയത്തില്ല, വായിക്കാൻ അറിയത്തില്ല, അല്ലെങ്കിൽ മറന്നുപോയി, എന്തെങ്കിലും കാരണം അങ്ങനെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ മക്കളെ അതിനൊന്നും വിഷമിക്കേണ്ട. ഈ നിമിഷം ഇതിൽ നിങ്ങൾ ആത്മാർത്ഥമായി പങ്കുചേരുക. ഇവിടെ വായിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത് ചൊല്ലുന്ന സമയത്ത് അതിൽ നിങ്ങൾ മുട്ടുകുത്തി കരം കൂപ്പി പിടിച്ച് ഏറ്റവും ഭക്തിയോടെ അതിൽ പങ്കുചേർന്ന് പേര് വായിക്കേണ്ട സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പേര് വായിച്ചോണം. എന്നിട്ട് നിങ്ങൾക്ക് എഴുതി ഒപ്പിടാനില്ലല്ലോ എന്നോർത്ത് വിഷമിക്കേണ്ട. മനസ്സുകൊണ്ട് പേരെഴുതി ഒപ്പിടുക, മനസ്സുകൊണ്ട് പേരെഴുതി ഒപ്പിടുക. അതിനുശേഷം നമ്മൾ പരിശുദ്ധ ഈശോയുടെ വാഴ്വ് നമ്മൾ നടത്തുന്നതാണ്. അതുകൊണ്ട് ഈ നിമിഷം നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഒരു നിമിഷം കണ്ണടയ്ക്കുക. കണ്ണടച്ച് പ്രത്യേകിച്ച് നിങ്ങൾ ആരെങ്കിലൊക്കെ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈശോയ്ക്ക്, പരിശുദ്ധി അമ്മയ്ക്ക്, അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. ഒരിക്കൽ കൂടി നമ്മൾ മുപ്പത്തിമൂന്ന് ദിവസ പ്രാർത്ഥനകൾ, നന്മ പ്രവൃത്തി, പുണ്യപ്രവൃത്തി എല്ലാം അമ്മയുടെ ഹൃദയത്തിൽ സമർപ്പിച്ച്, അമ്മേ ഞാൻ പൂർണ്ണമായി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രാർത്ഥിച്ച പോലെ, വിശുദ്ധ മോൺഫോർട്ട് പ്രാർത്ഥിച്ച പോലെ ഞാൻ പൂർണ്ണമായും അമ്മയുടേത് മാത്രമാണ്. അമ്മ, ഞാൻ പൂർണ്ണമായും അമ്മയുടേത് മാത്രമാണ്. ഈ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഒരു നിമിഷം കണ്ണടച്ച് ശാന്തതയിൽ പ്രാർത്ഥിച്ച് നമുക്ക് പ്രതിഷ്ഠ നടത്താം.
പ്രതിഷ്ഠാജപം. നിത്യമായി ഉടലെടുത്ത ജ്ഞാനമേ, ഏറ്റവും മാധുര്യമുള്ള ആരാധ്യനായ ഈശോയെ, നിത്യപിതാവിൻ്റെയും നിത്യകന്യകയുടെയും ഏകപുത്രനായ സത്യദൈവവും പൂർണ്ണ മനുഷ്യനുമായ ഈശോയെ, നിത്യതയിൽ പിതാവിൻ്റെ മഹത്വപൂർണമായ മടിത്തട്ടിലായിരിക്കുന്ന അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. മനുഷ്യനായി ജനിച്ച സമയത്ത് ഏറ്റവും യോഗ്യയായ മറിയത്തിൻ്റെ കന്യക മടിത്തട്ടിലായിരിക്കുന്ന അങ്ങയെയും ഞാൻ ആരാധിക്കുന്നു. പിശാചിൻ്റെ ക്രൂരമായ അടിമത്തത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ സ്വയം ശൂന്യനായി ദാസന്റെ രൂപം സ്വീകരിച്ച അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. മറിയത്തിലൂടെ ഞാനും അങ്ങയുടെ ദാസിയായി മാറേണ്ടതിന് പരിശുദ്ധയായ അങ്ങയുടെ അമ്മയ്ക്ക് എല്ലാ കാര്യത്തിലും വിധേയപ്പെടാൻ അങ്ങ് കാണിച്ച സന്മനസ്സിന് ഞാൻ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഹാ, എനിക്ക് ദുരിതം! ഞാൻ അവിശ്വസ്തനും അവിശ്വാസിയും ആയിരുന്നല്ലോ. മാമോദീസായിൽ ഞാനെടുത്ത വ്രതവാഗ്ദാനങ്ങൾ പിഴവ് കൂടാതെ പാലിക്കാൻ എനിക്ക് ആയില്ല. എൻ്റെ ഉത്തരവാദിത്വങ്ങൾ ഞാൻ നിറവേറ്റിയില്ല. അങ്ങയുടെ മകളെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല. അങ്ങയുടെ ദാസിയായിരിക്കാനും എനിക്ക് സാധിച്ചില്ല. അങ്ങയുടെ കോപവും ക്രോധവും വെളിപ്പെടാനുള്ളത് മാത്രമേ എന്നിൽ ഉള്ളൂ. അതിനാൽ ഒറ്റയ്ക്ക് അങ്ങയുടെ പരിശുദ്ധിക്കും മഹത്വത്തിനും മുൻപിൽ വരാൻ പോലും ഞാൻ ഭയക്കുന്നു. ഇക്കാരണത്താലാണ് എൻ്റെ സഹരക്ഷകയായി അങ്ങെനിക്ക് നൽകിയ അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം ഞാൻ തേടുന്നത്. അമ്മയിലൂടെ എൻ്റെ പാപങ്ങൾക്കുള്ള മോചനവും അങ്ങയുടെ പ്രീതിയും ജ്ഞാനത്തിൻ്റെ ലഭ്യതയും അതിലൂടെ നിലനിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓ അമലോത്ഭവയും നന്മ നിറഞ്ഞവളുമായ മറിയമേ, ദൈവത്തിൻ്റെ ജീവിക്കുന്ന സക്രാരിയെ, നിത്യജ്ഞാനം അങ്ങയിൽ മറഞ്ഞിരിക്കാനും മാലാഖമാരാലും മനുഷ്യരാലും ആരാധിക്കപ്പെടാനും അങ്ങ് തിരുമനസ്സായി. ദൈവത്തിന് കീഴിലുള്ള സകലതും തൻ്റെ സാമ്രാജ്യത്തിന് അധീനമായിട്ടുള്ള സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ് അവിടുന്ന്. പാപികളുടെ ഉറപ്പുള്ള സങ്കേതമേ, അങ്ങയുടെ ദയ ആർക്കും നിഷേധിക്കപ്പെടുന്നില്ലല്ലോ. ദൈവജ്ഞാനം എനിക്ക് തരുന്ന ആഗ്രഹങ്ങളെ സ്വീകരിക്കുക. ആ ലക്ഷ്യത്തിനായി ഞാൻ എൻ്റെ ഇല്ലായ്മയിൽ നിന്ന് സമർപ്പിക്കുന്ന വ്രതവാഗ്ദാനങ്ങളെയും കാഴ്ചകളെയും സ്വീകരിക്കണമേ.
ഈ നിമിഷം നിങ്ങളുടെ പേര്, മാമോദീസ പേര് നിങ്ങൾക്ക് പറയാം, ഇല്ലെങ്കിൽ മനസ്സിൽ വിചാരിക്കുക.
പ്രതിഷ്ഠാവാക്യങ്ങൾ. ഞാൻ അവിശ്വസ്തയായ പാപി അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ മാമോദീസായിലെ വ്രതങ്ങളെ നവീകരിക്കുകയും ഉറപ്പിക്കുകയും ചെയ്യുന്നു. പിശാചിനെയും അവന്റെ പ്രവൃത്തികളെയും ആകർഷണങ്ങളെയും ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. ഉടലെടുത്ത ജ്ഞാനമായ യേശുവിന് എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാനും ജീവിതത്തിലെ എല്ലാ ദിവസവും സ്വന്തം കുരിശെടുത്ത് അവിടുത്തെ അനുഗമിക്കാനും എന്നത്തെക്കാളും ഉപരിയായി അവിടുത്തോട് വിശ്വസ്തത കാണിക്കാനും ഞാൻ തീരുമാനിക്കുന്നു. ഓ മറിയമേ, സ്വർഗനിവാസികൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ ദിവസം എൻ്റെ മാതാവും നാഥയുമായി അങ്ങേ ഞാൻ സ്വീകരിക്കുന്നു. അങ്ങയുടെ അടിമയായി എന്നെ തന്നെ സമർപ്പിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. എൻ്റെ ആത്മാവും ശരീരവും ആന്തരികവും ബാഹ്യവുമായ എല്ലാറ്റിനെയും എൻ്റെ എല്ലാ നല്ല പ്രവൃത്തികളുടെ യോഗ്യതകളും കഴിഞ്ഞതും ഇപ്പോഴുള്ളതും വരാനിരിക്കുന്നതും ഒന്നും മാറ്റിവെക്കാതെ എല്ലാം അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെയും എനിക്കുള്ളവയുടെയും മേൽ പരിപൂർണമായ അധികാരാവകാശങ്ങൾ ഞാൻ അങ്ങേക്ക് നൽകുന്നു. സമയത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനു വേണ്ടി അങ്ങ് ഇഷ്ടം പോലെ അവയെ വിനിയോഗിച്ചാലും. കരുണാനിധിയായ കന്യകെ, അങ്ങേ മാതൃത്വത്തോട് നിത്യജ്ഞാനം പ്രകടിപ്പിച്ച വിധേയത്വത്തോട് യോജിച്ച് ആ വിധേയത്വത്തിന്റെ സ്തുതിക്കായി എൻ്റെ അടിമത്തത്തിന്റെ ഈ ചെറിയ സമർപ്പണം അങ്ങ് സ്വീകരിക്കണമേ. അതിനിസ്സാരനും വലിയ പാപിയുമായ എൻ്റെ മേൽ നിങ്ങൾ ഇരുവർക്കുമുള്ള അധികാരത്തിന് എൻ്റെ അർച്ചനയായും പരിശുദ്ധ ത്രിത്വം അങ്ങയുടെ മേൽ വർഷിച്ച നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞതയായും ഇത് സ്വീകരിച്ചാലും ഇനിമേൽ എന്നും യഥാർത്ഥ അടിമയെപ്പോലെ അങ്ങയെ ബഹുമാനിക്കാനും എല്ലാ കാര്യങ്ങളിലും അങ്ങയെ അനുസരിക്കാനും ആഗ്രഹിക്കുന്നുവെന്ന് ഞാനിതാ പ്രഖ്യാപിക്കുന്നു. ഓ അതുല്യയായ മാതാവേ, അങ്ങേ പ്രിയസുതന് നിത്യ അടിമയായി എന്നെ സമർപ്പിക്കണമേ. അങ്ങുവഴി അവിടുന്ന് എന്നെ രക്ഷിച്ചതുപോലെ അങ്ങുവഴി അവിടുന്ന് എന്നെ സ്വീകരിക്കുകയും ചെയ്യട്ടെ. ഓ കരുണയുടെ മാതാവേ, യഥാർത്ഥമായ ദൈവികജ്ഞാനം ലഭിക്കാൻ തക്ക സഹായം എനിക്ക് നൽകണമേ. ഇതിനായി മക്കളെയും അടിമകളെയും പോലെ അങ്ങ് സ്നേഹിക്കുകയും പഠിപ്പിക്കുകയും തീറ്റിപ്പോറ്റുകയും സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യുന്നവരുടെ ഗണത്തിൽ എന്നെയും ചേർക്കണമേ. ഓ വിശ്വസ്തയായ കന്യകെ, എന്നെ അങ്ങയുടെ സുതനും മാംസം ധരിച്ച ജ്ഞാനവുമായ ഈശോ മിശിഹായുടെ യഥാർത്ഥ ശിഷ്യനും അനുയായിയും അടിമയും ആക്കണമേ. അങ്ങനെ അങ്ങയുടെ മാധ്യസ്ഥ്യവും മാതൃകയും വഴി ഭൂമിയിലെ അവിടുത്തെ പൂർണ്ണതയും സ്വർഗത്തിലെ അവിടുത്തെ മഹത്വവും എനിക്ക് ലഭിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സ്ഥലത്ത് നിങ്ങൾ പേരെഴുതാം, നിങ്ങളുടെ വീട്ടുപേരും എഴുതാം. മാമോദീസ പേരെഴുതാനായിട്ട് നോക്കുക, വീട്ടുപേരും എഴുതാം, അതിൻ്റെ താഴെ ഒപ്പിടാം. എന്നിട്ട് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ രൂപമുണ്ടെങ്കിൽ ആ രൂപത്തിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വയ്ക്കുകയോ, ഇല്ലെങ്കിൽ ബൈബിളാണെങ്കിൽ ബൈബിൾ ഉള്ളുവെങ്കിൽ ആ ബൈബിളിൻ്റെ അടിയിൽ നിങ്ങളിത് വെക്കുകയോ ചെയ്യാം. ഈ നിമിഷം നിങ്ങളുടെ കൈകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ മുന്നിലേക്ക് ഇതാ സമർപ്പിക്കുന്നു, അമ്മ മാതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ നീട്ടിയിട്ട് ഇതാ സമർപ്പിക്കുന്നു എന്ന് പറയുക.
തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മൾ അമ്മ മാതാവിൻ്റെ മക്കളാണ്. പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടിയിരിക്കുക. പ്രസാദവര അവസ്ഥ നഷ്ടപ്പെട്ടു പോയ പ്രസാദവര അവസ്ഥ മുഴുവനും തിരിച്ചു കിട്ടിയിരിക്കുക. ദൈവഹിതം നിറവേറ്റാനുള്ള കൃപ നമ്മുടെ ഉള്ളിലുണ്ട്. ദൈവഹിതം നിറവേറ്റാൻ ഇനി അത് ജ്വലിപ്പിക്കണം, അത് വളർത്തിക്കൊണ്ടുവരണം. അതിന് ഈശോ നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് പോകുക. ആ ഈശോയുടെ ആശീർവാദം ഈ നിമിഷം നമുക്ക് സ്വന്തമാക്കാനായിട്ട് ഇപ്പോൾ പരിശ്രമിക്കാം. എത്രയും ദയുള്ള മാതാവേ,
നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. നെടുവീർപ്പിട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടരുളണമേ. ആമേൻ.